ജനസമ്പർക്ക പരിപാടിക്ക് ഒരുങ്ങി തമിഴ്നാട് സർക്കാരും. മക്കളുടൻ മുതൽവർ ഡിസംബർ 18 മുതൽ ജനുവരി 6 വരെ നടക്കും. കേരളത്തിൽ ഇന്നും നവകേരള സദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ബാക്കി പാത്രമാകുമോ തമിഴ്നാട്ടിലും? പരിഹരിക്കപ്പെടാത്ത പരാതികൾക്കു മീതെയാണെന്ന് കേരളം. 42 ദിവസത്തെ പ്രശ്നപരിഹാരമാണ് കേരള സർക്കാർ ലക്ഷ്യം വെച്ച നവകേരള സദസ്സ്. എങ്കിൽ പരാതികൾക്ക് മീതെ പരാതികൾ മാത്രമാണിന്നും. തമിഴ്നാട് സർക്കാരിന്റെ മക്കളുടൻ മുതൽവർ തിങ്കളാഴ്ച മുഖ്യമന്ത്രി MK Stalin ഉദ്ഘാടനം ചെയ്യും. തദ്ദേശീയ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരാതി പരിഹാര യോഗങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനം. 13 വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കെടുക്കും. ജില്ലാതല മേൽനോട്ടം മന്ത്രിമാർക്കാണ്. കേരളത്തിനു സമാനമായ ജനസമ്പർക്ക പരിപാടിയാണെങ്കിലും തമിഴ്നാട്ടിൽ ലക്ഷ്യം ജനങ്ങൾക്കൊപ്പമാകുമെന്ന് പ്രതീക്ഷിക്കാം. 2024-ലെ ലോക്സഭാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് സ്റ്റാലിൻ സർക്കാരിന്റെ ഈ പുതിയ നീക്കം. തമിഴ്നാട്ടിൽ BJPക്ക് വലിയ ജനപിന്തുണ കിട്ടുന്ന സാഹചര്യം കൂടിയുണ്ട്. അതൊരു പക്ഷേ നിലവിലെ സർക്കാരിൽ ആശങ്കയുണ്ടാക്കിയേക്കാം. Seed news, Kozhikode.